ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന പുതിയ വീഡിയോയുമായി വീണ്ടും വന്നിരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നല്ല സന്തോഷ വാർത്തയുമായി വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ 1.5 വർഷത്തിന് മുമ്പുള്ള ഒരു പ്ലാവ് ഉണ്ടായിരുന്നു, പ്ലാവ് നട്ടിരുന്നു.
ഒരു പ്ലാവ് നട്ടു ഞങ്ങൾ.
അതിലൊരു അഞ്ച് ചക്ക ഉണ്ടായിരുന്നു. 5 ചക്കയും പോയച്ച് എന്നിട്ട് ഇപ്പോൾ ഒരെണ്ണമുണ്ട്. അതിൽ ഇപ്പോൾ ആ പൂവാണ് ഗൈസ്, കാണിച്ചു തരാൻ പോവാണ് ഗൈസ്. അപ്പം പിന്നെ ഒരു കാര്യമുണ്ട്, ഈ സ്ഥലമില്ലാത്ത ആൾക്കാർക്കും ഈ മറ്റേ കുഞ്ഞംപ്ലാവ് നടാം. പിന്നെ മറ്റേ ആൾക്കാരോട് തെണ്ടും ചെയ്യണ്ട, ഇങ്ങനെ മേടിക്കും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ആ സാധനം ഇങ്ങോട്ട് തരും, നമ്മളത് തിന്നും. പിന്നെ ഗൈസ്, പിന്നെ
വീഡിയോ നമുക്ക് നമ്മുടെ പ്ലാവിനെ കാണാം.
കാണാം.
Okay, Come on.
come on. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ പ്ലാവ്. ഞാൻ മറ്റേത് നട്ട് വന്നിരിക്കുന്നത്. അത് മുളയ്ക്കുമെന്ന് ഞങ്ങൾക്ക് പോലും അറിയാൻ പാടില്ല. മുളയ്ക്കുമെന്നല്ല, നടു വളരുമെന്ന്. ഇതാണ് എൻ്റെ സാധനം ഞാൻ നട്ടിരുന്നത്. ഇത് പോകുമെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഗൈസ്, പ്ലാവ് എങ്ങനെയുണ്ട്? പിന്നെ ഗൈസ്, ഞങ്ങൾ നട്ടത് ഓരോ സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഇത് കാണിച്ചു തരാം. അപ്പം കാണിച്ചു കൊടുക്കും. കാണിച്ചു. ഇത് മാവ്, ഇത് മീൻകുളം, ഞങ്ങളുടെ മീൻകുളം.
മാവ്. മീനെ കാണിച്ചു തരാട്ടാ. മീൻ കാണുന്നുണ്ടോ?
ഇഷ്ടംമാതിരി ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതപ്പത്തേക്കും ഓടിപ്പോയി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ അടുത്തത് കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ മത്തങ്ങ കപ്പളം. ഇത് ഞങ്ങളുടെ കപ്പളങ്ങ. പിന്നെ ഞങ്ങളുടെ ഇത് പേരയ്ക്ക ഗൈസ്. ഗൈസ്, അത് മുളക്,
ഇത് മറ്റേ പിന്നെ ആര്യവേപ്പ്.
ആരുവേ. ഇത് ഗൈസ് മഞ്ഞള്.
ഇത് മഞ്ഞള്.
ഇത് നമ്മുടെ മുളക്. ഇനി അടുത്തത് കാണിച്ചു തരാം. അത് നമ്മുടെ ഒരു മുളക്. ഇത് നമ്മുടെ ഇത് പേരയ്ക്ക. ഇപ്പൊ പേരയ്ക്ക ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അടുത്ത നമ്മുടെ അടുത്ത മറ്റേ ഇത് ചക്ക ഉണ്ടായി കാണിച്ചു തരാം. കണ്ടോ? ഇത് ഒരെണ്ണം. ഇത് വേറെ ഒരു ചക്കപ്ലാവാണ്. അതും ഇങ്ങനെ തന്നെ ഉണ്ടായതാണ്, 5 എണ്ണം. അതും പോയതാണ്. അടുത്തത് ഇതും കുരുമുളക്.
അത് മറ്റിത് നമ്മുടെ അരവേല.
അലോവേര.
ഇത് നമ്മുടെ കുരുമുളക്. പിന്നെ ഞങ്ങൾ ഇത്രയൊക്കെ നട്ടിട്ടുള്ളൂ ഗൈസ്. പിന്നെ ഒരു പേരക്ക കാണിച്ചു തരാം. അത് ഞങ്ങൾ പോട്ടെ. ഒരു മറ്റേ പേര ഗൈസ്, ഇത് ഞങ്ങളുടെ മറ്റേ പേര. പിന്നെ ഗൈസ് ഞങ്ങൾ ഇവിടെ ഒരു ഇടിഞ്ഞ് പോവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ടാണ് വെട്ടാത്തതൊന്നും. അത് ഞങ്ങൾക്ക് ഇടിയാറും ഇടിയും ഇപ്പോൾ അവിടെ ഇടിയുന്നൊക്കെ ഉണ്ട്, മണ്ണൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് ഗൈസ്. ഇത് റംബൂട്ടാനും ഇത് മാവും. പിന്നെ ഗൈസ് ഇതിലും ഉണ്ടായിട്ടുണ്ട്, കണ്ടോ, ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുഞ്ഞമ്പാളും കുഞ്ഞമ്പ്ലാവ് നടണം എല്ലാവർക്കും നല്ലതാണ്. സ്ഥലമില്ലാത്ത ആൾക്കാർക്ക് നടുകയും ചെയ്യാനൊക്കെ ചെയ്യണം. പിന്നെ ഈ പ്ലാവ് എൻ്റെ അമ്മ അടുപ്പ് വെക്കണതാണ്, കഞ്ഞി വെക്കണതാണ് ഗൈസ്. ഇത് അമ്മ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഗൈസ് തീനെ കാണിച്ചു തരാം, ഒന്ന് നിൽക്കട്ടോ. ഉണ്ട് ഞങ്ങളുടെ വീടിൻ്റെ ബാക്കാണ്. ഇതിലാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് താഴ്ച പോലില്ല എന്ന് തോന്നും, പക്ഷെ ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് താഴ്ചയുണ്ട് നല്ലപോലെ. ഇത് ചാമ്പങ്ങ, ഇതിന് പറയുന്നത് ചാമ്പ പേരെന്നാണ് പറയണത്, ചാമ പേര. അപ്പോൾ ഇത് ഞങ്ങളുടെ ചാമ പേര. ഇതിൽ ഒരു ഉണ്ടായതാണ്. ഒരു കൊച്ച അടിച്ച് പൊറിച്ച് കളഞ്ഞു. അത് അടിച്ച് ഒരു കോളിച്ച് അടിച്ചടിച്ച് ചതച്ച് കളഞ്ഞത്. പിന്നെ ആ സാധനം ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങളുടെ ഇത് വാഴ. ഇത് കഴിച്ച് ഞങ്ങളുടെ വാഴയാണ്, വാഴ. ഇതിൽ ഇതിപ്പോൾ വാഴ എത്ര ഉണ്ടായെന്ന് വെച്ചാൽ രണ്ടെണ്ണം ഉണ്ടായി. അതിൽ രണ്ടും കൊല ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇത് വേറെ ഒരെണ്ണോടെ അപ്പം അടുത്തതുണ്ടായത്. ഇത് കൊല ചേമ്പ് രണ്ടെണ്ണം ഉണ്ട്. ചേമ്പാണിതൊക്കെ, ഞങ്ങളുടെ ചേമ്പാണിതൊക്കെ. ചേമ്പ് സൈഡ് വശം ഗൈസ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ സൈഡ് വശം. പിന്നെ ഇതും ഞങ്ങളുടെ ചെടികൾ. ദേ ചെടി കാണിച്ചത്
ശരി.
ഞങ്ങളുടെ ചെടി പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. താഴെ കാണിച്ചെടുക്കാം. ഇത് ഞങ്ങളുടെ മീൻകുളം വേറെ ഒരെണ്ണം, ഇതും മീൻകുളം വേറെ ഒരെണ്ണം. പിന്നെ ഞങ്ങൾക്കിപ്പോൾ മൊത്തം 5 മീൻകുളമുണ്ട്. പിന്നെ ഇത് വലിയൊരു മീൻകുളം. അടുത്ത കുളം ഇത് വലിപ്പമുണ്ട്. ഇതിൽ ഇത് താമര കേട്ടോ ഗൈസ്. അപ്പോൾ താമര ഉണ്ടായി തന്നെ ഉള്ളൂ, ഉണ്ടായിട്ടുള്ളൂ, ഉണ്ടായതാണ്. അപ്പോൾ അടുത്തോടെ വിരിഞ്ഞു വരുവാണ് ഗൈസ്. ഇത് ചിക്കു, ചിക്കു ഇവിടെ നിന്നൊക്കെയാണെന്ന് ഇങ്ങനെ മീനൊക്കെ തവളയൊക്കെ ഇതിൻ്റെ ആ വെള്ളത്തിലോട്ട് ചാടുമ്പോൾ നോക്കാറൊക്കെ ഉണ്ട്, എന്നിട്ട് പിടിച്ചോണ്ട് പോകും ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.